Hi dear friends, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇതിനു മുമ്പ് നമ്മളെ ഒരു എളോർ മാവിൽ കായ്ഫലമില്ലാത്തതിനാൽ മോതിരവിള ഇടുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം മാവ് നല്ല രീതിയിൽ പൂത്തിരുന്നു. ഇപ്പോൾ ഏകദേശം 2 മാസങ്ങൾക്ക് ശേഷം ആ മാവിൽ തെറ്റില്ലാതെ കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം മരങ്ങളിൽ മോതിരവിള ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും മാവിൻ്റെ തൊലിപ്പുറത്തല്ലാതെ അതിൻ്റെ മരത്തിൽ യാതൊരു തരത്തിലുള്ള കേടുപാടുകളും ഉണ്ടാവരുത്. മഴ സമയങ്ങൾ മാത്രമേ ഇത്തരം മോതിരവളയം ഇടാൻ പാടുള്ളൂ. മറ്റ് മരം ഉണങ്ങിപ്പോവാൻ തന്നെ സാധ്യതയുണ്ട്. കായ്ഫലമില്ലാത്ത മരങ്ങളിൽ നമുക്ക് ഇത്തരം മോതിരവളയം പരീക്ഷിക്കാവുന്നതാണ്. ഇനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് ഈ മാവിൽ നിന്ന് നല്ല മാങ്ങ വിളവെടുക്കാവുന്നതാണ്. Have a good day. Love from Kozhikode.